ഹരേ കൃഷ്ണ. ജന്മസാഫല്യം. വൃന്ദാവനത്തിലെ വഴിയോരമുള്ളൊരു പുൽക്കൊടി തുമ്പൊന്നു തേങ്ങി. വൃന്ദാവനത്തിലെ വഴിയോരമുള്ളൊരു പുൽക്കൊടി തുമ്പൊന്നു തേങ്ങി. കണ്ണന്റെ കാലിണ കാതോർത്തിരുന്നവൾ ഒരു നിലാ സ്വപ്നമായി മാറി, ഒരു നിലാ സ്വപ്നമായി മാറി. വൃന്ദാവനത്തിലെ വഴിയോരമുള്ളൊരു പുൽക്കൊടി തുമ്പൊന്നു തേങ്ങി. കണ്ണന്റെ കാലിണ കാതോർത്തിരുന്നവൾ ഒരു നിലാ സ്വപ്നമായി മാറി, ഒരു നിലാ സ്വപ്നമായി മാറി. രാധതൻ കൃപയൊരു തൂമഴത്തുള്ളിയായവൾ രാധയായി ചമഞ്ഞു. കണ്ണന്റെ തോൾ ചാരി നിൽക്കവേ അവൾ തന്റെ ജന്മസാഫല്യമണഞ്ഞു. രാധതൻ കൃപയൊരു തൂമഴത്തുള്ളിയായവൾ രാധയായി ചമഞ്ഞു. കണ്ണന്റെ തോൾ ചാരി നിൽക്കവേ അവൾ തന്റെ ജന്മസാഫല്യമണഞ്ഞു, തന്റെ ജന്മസാഫല്യമണഞ്ഞു. വൃന്ദാവനത്തിലെ വഴിയോരമുള്ളൊരു പുൽക്കൊടി തുമ്പൊന്നു തേങ്ങി. കണ്ണന്റെ കാലിണ കാതോർത്തിരുന്നവൾ ഒരു നിലാ സ്വപ്നമായി മാറി, ഒരു നിലാ സ്വപ്നമായി മാറി. ഹരേ കൃഷ്ണ. ജയ ജയ ശ്രീ രാധേ രാധേ.